പ്രിയപ്പെട്ടവരെ, Anizham നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഈ കാലഘട്ടത്തിൽ എപ്രകാരമാണ് നിങ്ങളുടെ തൊഴിൽ സ്ഥിതി, നിങ്ങളുടെ ധനസ്ഥിതി, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, നിങ്ങളുടെ കുടുംബസ്ഥിതി എന്നിവയെല്ലാം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുവാനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജ്യോതിഷ വിശ്വാസികളായ നിങ്ങളെല്ലാം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ എല്ലാം ഇന്ന് രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്മുടെ വാട്സപ്പ് ചാനൽ വഴി ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപരമായിട്ടുള്ള കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മാത്രം മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഈ ഇതിൽ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ വിവരം നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ലഭ്യമാകുക. അപ്പോൾ ഇക്കാര്യം മറക്കില്ലല്ലോ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ സംക്രമം ANIZHAM നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ആരോഗ്യപരമായിട്ട് ഗുണപരമായിട്ടുള്ള ഒരു കാലയളവാണ് ഇതെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധ വയ്ക്കണം.
പ്രധാനമായിട്ടും ജീവിതശൈലി രോഗങ്ങൾ, ഫാറ്റി ലിവർ തുടങ്ങിയ ബുദ്ധിമുട്ടുകളുള്ളവർ അവരുടെ ശൈലികളിൽ കുറച്ച് ശ്രദ്ധ വരുത്തണം. ജീവിതചര്യകളിൽ മാറ്റം വരുത്തണം. ഭക്ഷണ നിയന്ത്രണം കൃത്യമായി പാലിക്കണം. വ്യായാമത്തിൽ അതിരറ്റ ശ്രദ്ധ വയ്ക്കണം എന്നുള്ളതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ദീർഘകാലമായിട്ടുള്ള ചില രോഗങ്ങളെ പുതിയ ചികിത്സയിലൂടെ ഗുണപരമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥകൾ രോഗങ്ങളെ മൂർച്ഛിക്കുവാൻ ഇടയുള്ളതാകയാൽ അങ്ങനെയുള്ള ശ്രമങ്ങൾ അപകടകരമാണെന്ന് സൂചിപ്പിക്കുന്നു. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണപ്പെടുന്നത്. തൊഴിലിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. മേലധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ ചില ദുസ്വാതന്ത്ര്യങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉണ്ടായി വരാനും കാരണം കാണുന്നുണ്ട്. ധന ഇടപാടുകളിൽ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. കണക്കുകളിൽ വരുന്ന നേരിയ പിഴവ് വലിയ പിഴയൊടുക്കുന്നതിന് കാരണമായി തീർന്നേക്കാം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ സമ്മർദ്ദമുണ്ടായി വരുന്നതാണ്. പുതിയ തൊഴിലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ വർഷത്തിന്റെ പകുതിയോളം കഴിഞ്ഞിട്ട് മാറ്റത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് നല്ലത്. എന്നാൽ പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് കാലം കുറച്ചുകൂടി ഗുണകരമാവും. അവർക്ക് അവരുടെ അധ്വാനത്തിലൂടെ പുതിയ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതുമാണ്. ധനസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ധനസ്ഥിതി പൊതുവിൽ അത്ര കണ്ട് ഗുണകരമാണെന്ന് പറയാൻ പറ്റുകയില്ല. ഭാരിച്ചതായി വരുന്ന ചിലവ് നിയന്ത്രിക്കാനുള്ള നടപടികൾ എടുത്തില്ലെങ്കിൽ ഈ വർഷം കടബാധ്യതകൾ കൂടി വരുന്നതാണ്. ചിട്ടി, ലോണ് ഇവയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള പദ്ധതികളാണോ ചെയ്യാൻ പോകുന്നതെന്ന് ആലോചിക്കുക. അങ്ങനെയല്ലെങ്കിൽ തൽക്കാലം ഈ ലോണും ചിട്ടിയും എന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. മാത്രമല്ല, ഇങ്ങനെ ലോണ് ചിട്ടിയൊക്കെ എടുത്തു വെച്ചിട്ട് അത് തിരിച്ചടവ് മുടക്കി നിൽക്കുന്നവർക്ക് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ പേപ്പറുകൾ, പണിഷ്മെന്റുകൾ മുതലായവ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുക വഴി അതിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ബിസിനസ്സിലുണ്ടായ താളപ്പിഴകളെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികളും ഇക്കൊല്ലം ആസൂത്രണം ചെയ്യുന്നതാണ്. കുടുംബസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം കുടുംബത്തിൽ ഉണ്ടാകുന്ന കല്ലുകടികളെ കൃത്യമായ രീതിയിൽ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ആവശ്യമില്ലാത്ത ചില ആരോപണങ്ങൾ ഉടലെടുത്തേക്കാം. ബോഡി ഷെയ്മിങ്ങുമായിട്ടുള്ള പരാമർശങ്ങൾ പരമാവധി കുടുംബജീവിതത്തിൽ ഒഴിവാക്കേണ്ടതാണ്. മക്കളെ ചൊല്ലി ചില കലഹങ്ങൾ കുടുംബാംഗങ്ങളുമായി ചേർന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വീട്ടിൽ പുതിയ അതിഥികൾ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. അയൽപ്പക്കക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇനി ഓരോ മാസത്തെയും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ കഴിഞ്ഞ വർഷം തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്.
ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടുവാൻ കഴിയുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. കലാപരമായിട്ടുള്ള മികവ് പുലർത്താൻ കഴിയുന്നതാണ്. ദീർഘദൂര യാത്രകൾ കൊണ്ട് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കന്നിമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കാര്യങ്ങളിൽ അവർ പ്രതീക്ഷിച്ചത്ര മികവ് പുലർത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മുന്നേ കൂട്ടി തന്നെ തയ്യാറെടുപ്പുകൾ കൂടുതലായിട്ട് നടത്തേണ്ടതാണ്. പൊതു തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നവർക്ക് വിചാരിച്ചത്ര ശോഭിക്കാൻ കഴിയുന്നതല്ല. പുതിയ ബിസിനസ് മാർഗങ്ങൾ ആരായുന്നതാണ്. കൃഷി, വ്യവസായം മുതലായവയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. തുലാമാസത്തിൽ അകന്നിരുന്ന ചില ബന്ധുജനങ്ങളുമായി അടുക്കാനുള്ള യോഗമുണ്ട്. പുതിയ വീട്, വസ്തു മുതലായവ മേടിക്കാനുള്ള ആസൂത്രണങ്ങൾ നടത്തുന്നതാണ്. ആരംഭത്തിലെ ചികിത്സിക്കുന്നത് മൂലം വലിയ രോഗമായി മാറേണ്ടിയിരുന്ന പല കാര്യങ്ങളെ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. പൂർണ്ണമായി മനസ്സിലാക്കാതെ നല്ല വ്യക്തിത്വങ്ങളെ ആട്ടിയകറ്റുന്ന ഒരു പ്രവണത ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. വൃശ്ചിക മാസത്തിൽ പട്ടാളം, പോലീസ് മുതലായ വിഭാഗങ്ങൾ വർക്ക് ചെയ്യുന്നവർക്ക് ഗുണപരമായിട്ടുള്ള കാലയളവാണ്. തൊഴിൽ മാറ്റമോ തൊഴിലിൽ മേൽക്കയറ്റമോ ഉണ്ടായി വരുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. വസ്ത്രം, വിലപിടിച്ച ഗിഫ്റ്റുകൾ മുതലായവ കിട്ടാനുള്ള യോഗമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും അവസരം കാണുന്നുണ്ട്. ധനുമാസത്തിൽ വീഴ്ച മൂലമുള്ള അപകടങ്ങളെ കരുതിയിരിക്കണം. പുതിയ സംരംഭം വഴിക്ക് നേട്ടമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. ഭക്ഷണം മൂലമുള്ള ശാരീരിക പ്രയാസങ്ങളെ കരുതിയിരിക്കണം. പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. മകരമാസത്തിൽ വിനോദസഞ്ചാരങ്ങൾ നടത്തുവാനുള്ള യോഗമുണ്ട്. പുതിയ വാഹനം, പുതിയ ഗൃഹോപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാനുള്ള അവസരം കൈവരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള ചില പുതിയ ശീലങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവമില്ലാത്തത് കുടുംബജീവിതത്തിൽ ചില കല്ലുകടികൾ സൃഷ്ടിച്ചേക്കാം. കുംഭമാസത്തിൽ സമൂഹത്തിലെ പ്രശസ്തി ആർജിച്ചവരുമായിട്ടുള്ള പരിചയം മൂലം നേട്ടങ്ങൾ ഉണ്ടായി വരുന്നതാണ്. കൃഷിയിൽ നിന്ന് ആദായം ലഭ്യമാകുന്നതാണ്. സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. അധ്യാപകർക്ക് പുതിയ ചില ഉത്തരവാദിത്തങ്ങൾ കൂടി കൈവരുന്നതാണ്. മീനമാസത്തിൽ പ്രണയത്തിൽ പുതിയ ചില പരിവർത്തനങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പ്രണയം വിവാഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യാതെ മടി പിടിക്കുന്നത് സാമ്പത്തികപരമായിട്ട് കുറച്ച് പ്രയാസം വരുത്തി വെക്കുന്നതാണ്. എന്തെങ്കിലും കൺസ്ട്രക്ഷൻസ് ഒക്കെ നടത്തുന്നവർ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ നിർമ്മിതിയിൽ ബലക്ഷയം പോലുള്ള അവസ്ഥകൾ ഉണ്ടായി വരുന്നതാണ്. മേടമാസത്തിൽ അറിയാതെ ചെയ്തു പോകുന്ന ചില അബദ്ധങ്ങളുടെ പേരിൽ പഴി കേൾക്കുന്നതാണ്. യൂസ്ഡ് വെഹിക്കിൾ മേടിക്കുന്നവർ ശ്രദ്ധിക്കണം. എന്തെങ്കിലും എഞ്ചിൻ തകരാറുകളുള്ള വാഹനം നിങ്ങളുടെ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കാലം അനുഗുണമാണ്.
പരീക്ഷാദികളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ലോട്ടറി അതുപോലെ ഭാഗ്യപരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ധനനഷ്ടം കൂടുതലായിട്ടുണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണപ്പെടുന്നുണ്ട്. ഇടവമാസത്തിൽ പുതിയ ചില പരീക്ഷണങ്ങളിലൂടെ ധനലാഭം ഉണ്ടായി വരുന്നതാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിപണന തന്ത്രങ്ങളിലൂടെയും നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ വ്യായാമ മുറകൾ സ്വീകരിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. മിഥുനമാസത്തിൽ ദീർഘകാലമായിട്ട് വിവാഹം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. പോലീസ് കേസ്, കോടതി വ്യവഹാരം മുതലായവ ഉണ്ടാകുന്ന കാലയളവായതുകൊണ്ട് തന്നെ മോശപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം, വീട് മുതലായവ ശ്രദ്ധയില്ലായ്മ കൊണ്ട് നശിച്ചു പോകാനുള്ള ഇട കാണുന്നുണ്ട്. പരമ്പരാഗതമായ തൊഴിൽ മേഖലയിൽ നിന്ന് വരുമാനം വർദ്ധിച്ചു വരുന്നതാണ്. കർക്കിടക മാസത്തിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനും ഭക്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും കഴിയുന്നതാണ്. മധുര വസ്തുക്കൾ ഈ കാലയളവിൽ കിട്ടുന്നതാണ്. ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുത്ത് സമൂഹത്തിൽ നിലയും വിലയും വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. ചില കർമ്മങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാനും ഈ ഒരു കാലയളവിൽ കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലെ ANIZHAM നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇതിന്റെ സൂക്ഷ്മമായ വശങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു അസ്ട്രോളജറുടെ സേവനം തേടുന്നത് നന്നായിരിക്കും. ഇതിന്റെ ദോഷവശങ്ങൾ കുറച്ചു കൊണ്ടുവരാനും ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഏകാദശി തോറും തുളസീലകൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ പത്മമിട്ട് പൂജ കൊടുക്കുക. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിലണിയുക. ഭഗവതി സേവ ചെയ്യുക. ധന്വന്തരി ക്ഷേത്രത്തിൽ പാലഭിഷേകം ചെയ്യുക മുതലായവ ഗുണകരമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.